മലയാളികളായ മുഖത്ത് എപ്പോഴും ടെൻഷനും, നമ്മളാകെ ഒരു മനുഷ്യനോട് ചിരിക്കാതെ ഇങ്ങനെ ബേജാറായിട്ടാ നിൽക്കുക ഏത് സമയം, എപ്പോ നോക്കിയാലും ടെൻഷനാ. അപ്പൊ എന്തേ നമ്മളിങ്ങനെ ചിരിക്കാത്തത്? എന്തേ നമ്മൾ പുഞ്ചിരിക്കാത്തത്? എന്തേ നമ്മുടെ മുഖത്തൊരു സന്തോഷം വരാത്തത്? ഒന്നും ഉണ്ടാവില്ല. 15 കൊല്ലം കഴിഞ്ഞ് കെട്ടിക്കാനുള്ള കുട്ടനെ പറ്റിയ കരപ്പം ആലോചിക്കുന്നുണ്ടാവുക. എൻ്റെ കുട്ടിക്ക് 5 വയസ്സായാലും 20-ൽ കെട്ടിക്കുകയാണെങ്കിൽ 15 കൊല്ലം കഴിഞ്ഞാൽ റബ്ബേ ഞാൻ എന്താ ചെയ്യാ? ആ സമയത്ത് നടക്കേണ്ട ഒരു കാര്യം ഇപ്പൊ ആലോചിച്ച് ഈ സാധു ചിരിക്കാണ്ട് സങ്കടപ്പെട്ട് നടക്കേണ്ട കാര്യം ഭയങ്കര പോക്കാണ്. നോക്കട്ടെ, നമ്മുടെ കണ്ണിൽ, നമ്മുടെ മുഖത്ത് രണ്ട് കണ്ണല്ലാഹു തന്നിട്ടുണ്ടോ? നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? നമ്മുടെ ലിവറും നമ്മുടെ ഇന്റസ്റ്റൈൻ, നമ്മുടെ അബ്ഡമൻ, നമ്മുടെ ഇന്റേണൽ ഓർഗാൻസ്, ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് സ്വത്തുക്കളാണ് നിങ്ങൾ കൊണ്ടുനടക്കുന്നത്. നിങ്ങളുടെ കണ്ണ്, ഒരാൾ ചോദിക്കുക 2 കോടി തരാം, നിങ്ങളുടെ ഒരു കണ്ണ് തരുവോ എന്റെ വാപ്പാക്ക് വെച്ചു കൊടുക്കാനാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് കൊടുക്കുവോ? നിങ്ങളുടെ കണ്ണിന്റെ വില എത്രയാണ്? നമുക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല. കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. അപ്പൊ എല്ലാവർക്കും എല്ലാ സമയത്തും പൈസ ഉണ്ടാവോ? അതുണ്ടാവും, പോകും. കുറച്ച് കടം വാങ്ങേണ്ടി വരും, കുറച്ച് വായ്പ വാങ്ങിക്കേണ്ടി വരും. എന്നാലും ആരോഗ്യത്തിന് കുഴപ്പമില്ലല്ലോ. നമുക്ക് പുഞ്ചിരിച്ച് കണ്ടുകൂടെ മനുഷ്യന്മാരെ? അങ്ങോട്ട് ഒരു മനുഷ്യനെ നോക്കുമ്പോ പുഞ്ചിരിക്കുന്നത് കൂലിയാണ്, സ്വതക്കയാണ്. മലയാളി മുസ്ലിങ്ങൾക്ക് ആ സ്വതക്ക കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെ ചിരിച്ചിട്ടൊന്ന് പുഞ്ചിരിച്ചിട്ടൊന്ന് സ്വതക്ക കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നമ്മുടെ ടെൻഷൻ, എന്റെ ടെൻഷൻ തീർന്നിട്ടേ ഞാൻ ചിരിക്കുള്ളൂ തീരുമാനിച്ചു വെച്ചിരിക്കുക. അത് മരിക്കണവരെ തീരുവോ? തീരൂല. എല്ലാ ടെൻഷൻ തീർന്നിട്ടപ്പോ മനുഷ്യന്മാർ സന്തോഷിക്കുന്നത്, ചിരിക്കുന്നത് അല്ല.